Hello guys, welcome back to my YouTube channel SN Automobile Tech വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ Chevrolet Beat 2012 model diesel filter എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളതാണ്. ഇത് 20,000 കിലോമീറ്ററിനകത്ത് തന്നെ ഈ ഒരു ഡീസൽ ഫിൽറ്റർ നിങ്ങളെ വാഹനങ്ങളിൽ ചേഞ്ച് ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്യൂൽ പമ്പും അതുപോലെ തന്നെ ഇഞ്ചക്ടറൊക്കെ ബ്ലോക്ക് വരാൻ സാധ്യത കൂടുതലായിരിക്കും. മിസ്സിങ്, പവർ കുറവ് എന്നൊക്കെ കംപ്ലൈൻറ്റ് വരാം. അപ്പോൾ നിങ്ങൾ ഈ ഡീസൽ ഫിൽറ്റർ എങ്ങനെ മാറണമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ സാധാരണ വാഹനങ്ങളിൽ പോലെയല്ല ഇത് ഡീസൽ ഇത് വേരിയൻ്റ് ആയതുകൊണ്ട് ഡീസൽ ടാങ്കിൻ്റെ അടുത്തായിട്ടാണ് ഡീസൽ ഫിൽറ്റർ വരുന്നത്. ഇവിടെ നിന്ന് തന്നെ ഡീസൽ അരിച്ച് എഞ്ചിനിലോട്ട് എത്തിക്കുന്ന രീതിയാണ് ഈ ഒരു ബീറ്റ്, ഷെവർലെറ്റ് ബീറ്റ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത് ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ ന്യൂ മോഡൽ സ്വിഫ്റ്റ് ഡിസയറിൻ്റെ ഡീസൽ ഫിൽറ്ററിൻ്റെ അതേ സെയിം മോഡലാണ് ഈ ഒരു ഡീസൽ ഫിൽറ്റർ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ ഡീസൽ ഫിൽറ്റർ ഇത് സെൻസർ വയറൊക്കെ മേഖലയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല. ഇത് ഫിക്സ് ആയിട്ട് വരുന്നുണ്ട്, ഫിക്സ് ആയിട്ട് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇളക്കേണ്ടതെന്ന് വെച്ചാൽ താഴത്തെ ഈ ഒരു ക്യാപ്പ് ഇളക്കണം. അപ്പോൾ നമ്മളൊരു ഡിഷൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡിഷ് അതുപോലെ തന്നെ 41 എന്ന് പറയുന്ന, സോറി, 36-ൻ്റെ ബോക്സാണ് വരുന്നത്. 36 mm ഒരു വലിയൊരു ബോക്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു റാച്ചറ്റ്, ഒരു 5 ഇഞ്ച് റാഡും കൂടി വെച്ച് നമുക്കിപ്പോൾ ലൂസ് ചെയ്ത് ഇളക്കിയെടുക്കാം. ഇത് ഏകദേശം ഒരു 20,000 കിലോമീറ്ററിൽ നിങ്ങൾ ചേഞ്ച് ചെയ്യണം. നിങ്ങളുടെ വാഹനങ്ങളിൽ ഇതുപോലെ ഡീസൽ ഫിൽറ്ററൊക്കെ ഉണ്ടെങ്കിൽ 20,000 കിലോമീറ്ററിൽ നിങ്ങൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡീസൽ പമ്പൊക്കെ നല്ല സുരക്ഷിതത്വമായിട്ട് ഇരിക്കുകയും ചെയ്യും. നോസിലും ഇഞ്ചക്ടറും കാര്യങ്ങളൊന്നും വേറെ വർക്കൊന്നും വരാതിരിക്കുകയും ചെയ്യും. നല്ല മൈലേജും പവറും നല്ല പ്രോപ്പറായിട്ട് വണ്ടി ഓടുകയും ചെയ്യും. പക്ഷേ 30,000 20,000 കിലോമീറ്ററിനുള്ളിൽ തന്നെ ഈ ഒരു ഡീസൽ ഫിൽറ്റർ ചേഞ്ച് ചെയ്യണം. ഇപ്പം നിങ്ങൾ ഒരു ഡിഷോ എന്തെങ്കിലും എടുത്ത് വെച്ചിരിക്കണം. അപ്പോൾ മാക്സിമം നമ്മൾ ഡീസൽ ഫിൽറ്റർ മാറുമ്പോൾ ജെനുവിൻ പാർട്സ് തന്നെ മാറാൻ വേണ്ടി നോക്കണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഓറിങ് വരുന്നുണ്ട്. ഈ ഓറിങ് കട്ടായി ലീക്ക് ആവാൻ സാധ്യത ഇതുപോലെ കൂടുതലായിരിക്കുന്നത് കണ്ടോ. നമ്മളിപ്പോൾ ഇളക്കുമ്പോൾ ലീക്ക് ആവുന്നുള്ള ആ ഒരു രീതിയിലുള്ള ലീക്ക് ഒരുപാട് വാഹനങ്ങളിൽ നമ്മളിപ്പോൾ ഇളക്കിയിട്ടുണ്ട്. ഈ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ, ഡ്യൂപ്ലിക്കേറ്റ് പാർട്സുകൾ വാങ്ങി യൂസ് ചെയ്യുമ്പോഴാണ് ഇതുപോലെ സംഭവിക്കാറ്. എപ്പോഴും നമ്മൾ നോക്കി തന്നെ ഇളക്കണം. അതുപോലെ തന്നെ ടൈറ്റ് ഓവറായിട്ട് ചെയ്യാൻ പാടില്ല. ഇതൊരു ഫൈബറാണ് വരുന്നത് കണ്ടോ. ഞാൻ കാണിച്ചെന്ന ഈ ഒരു ക്യാപ്പിലായിട്ട് ഒരു ഓറും ഉണ്ട്. ഒരു കണ്ടോ, ഈ ഓറുങ്ങാണ് ഇതിൽ ലീക്ക് തടയാനായിട്ട് നിർത്തിയിരിക്കുന്നത്. ഇതിനകത്താണ് ഫിൽറ്റർ വരുന്നത്, ഡീസൽ ഫിൽറ്റർ. നമ്മൾ ഈ ഡീസലിലുള്ള പൊടിയും മണ്ണും എല്ലാം അരിച്ചെടുത്താണ് ഈ ഒരു ഡീസൽ എഞ്ചിനിലോട്ട് ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ പഴയ മോഡൽ വാഹനം പോലെ എയർ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാണ് ഫിൽറ്റർ എന്ന് പറയുമ്പോൾ. ഫിൽറ്റർ മാറേണ്ട സമയം കഴിഞ്ഞു പോയി, എല്ലാം കളറൊക്കെ മാറി, അഴുക്കെല്ലാം പിടിച്ചെടുത്ത് ഇത് പ്യൂർ വൈറ്റ് ആയിട്ടാണ് വരുന്നത്.
മുകളിലായിട്ടൊരു ഓറിങ് ഉണ്ട്, അടിയിലായിട്ടുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതാണ് ഡീസൽ ഫിൽറ്റർ ക്യാപ്പ് എന്ന് പറയുമ്പോൾ ബോഡി ഫുൾ സെറ്റ്. പുതിയത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിലുണ്ടായിരുന്ന ഫിൽറ്റർ എന്ന് പറയുമ്പോൾ ഫിൽറ്ററിൻ്റെ അഴുക്ക് കണ്ടോ, ഈ അഴുക്കെല്ലാം പിടിച്ചെടുത്ത് ഇത് പ്യുവർ വൈറ്റ് ആണ് വരുന്നത്. അപ്പോൾ വൈറ്റ് എന്ന് പറയുമ്പോൾ ഇതിൽ അഴുക്കെല്ലാം പിടിച്ചെടുത്താണ് ഈ കളർ ബ്ലാക്ക് ആയിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ ഓറിങ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഒറിജിനൽ ഇതിൽ പാഴ്സ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ മാരുതിയുടെ ഒറിജിനൽ ജെനുവൻ പാഴ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. മാരുതി എന്ന് പറയുമ്പോൾ Maruti Suzuki new model Swift, അതുപോലെ തന്നെ ബ്രെസ, സിയാസ് അങ്ങനത്തെ വാഹനങ്ങളിൽ വരുന്ന ഒരു ഡീസൽ ഫിൽറ്ററാണ്. പക്ഷേ ഇത് സെയിം ആണ്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. കണ്ടോ, ഈ ഒരു ഫിൽറ്റർ സെയിം ഫിൽറ്ററാണ്. കണ്ടോ, എല്ലാം കറക്റ്റായിട്ടാണ് വരുന്നത്. കണ്ടോ, ഇതിൻ്റെ വൈറ്റ് കളർ കണ്ടോ. ഇത് ഏകദേശം ഒരു 30,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു ഫിൽറ്റർ മാറാനായിട്ട് കസ്റ്റമർ എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഫിൽറ്ററിൽ ഈ ഒരു അഴുക്കൊക്കെ പിടിച്ച് കളർ ചേഞ്ച് ആയത്. കണ്ടോ, ഇതിൻ്റെ രണ്ട് സൈഡും ഒരേ മോഡലിലാണ് വരുന്നത്. ഒരേ മോഡൽ, ഒരേ രീതിയിലുള്ള ഫിൽറ്ററാണ്. അപ്പോൾ നിങ്ങൾ മറന്നുപോകാതെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഒറിജിനൽ പാഴ്സ് തന്നെ. ഇപ്പോൾ ബീറ്റിൻ്റെ ഒറിജിനൽ ആയാലും വേറെ വിഷയങ്ങളൊന്നുമില്ല, ഒറിജിനൽ പാഴ്സ് തന്നെ വാങ്ങി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ വരുന്ന ലീക്ക് നമുക്ക് തടയാൻ പറ്റും. കുറേ നാൾ ലാസ്റ്റ് ചെയ്യും. ഇതിൽ വരുന്ന ക്വാളിറ്റിയിൽ, ഈ മെറ്റൽ ഇതിൽ വരുന്ന പേപ്പർ ക്വാളിറ്റിയിലൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഒറിജിനൽ വരുമ്പോൾ വ്യത്യാസം എന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റിയിൽ ഒരുപാട് പേപ്പർ ഇങ്ങനെ ചുറ്റിയാണ് വരുന്നത്, ഒരുപാട് ഫിൽറ്ററിങ് നടക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ക്യാപ്പിലായിട്ട് ഓറിങ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തു, ഓറിങ് സെറ്റ് ചെയ്തു, ഇതൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലോട്ട് ഫിക്സ് ചെയ്യണം. ഫിക്സ് ചെയ്ത് നമ്മൾ ഇഗ്നിഷൻ ഓൺ ചെയ്യുന്ന സമയത്ത് ഡീസൽ ഇതിനകത്ത് ലോഡായി, എയറൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഡീസൽ ലോഡാകുമ്പോൾ എയർ റിട്ടേൺ ടാങ്കിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. അതാണ് CRDAയുടെ പ്രത്യേകത. അപ്പോൾ ഇത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ 20,000 കിലോമീറ്റർ എഞ്ചിൻ ഓയിൽ രണ്ടാമത്തെ ഓയിൽ ചേഞ്ച് ആകുമ്പോൾ തന്നെ നിങ്ങൾ ചേഞ്ച് ചെയ്യണം. 30,000 കിലോമീറ്റർ കഴിഞ്ഞ് നിങ്ങൾ ഓടാൻ പാടില്ല. എങ്കിൽ ഇഞ്ചക്ടറും അതുപോലെ തന്നെ ഫ്യൂൽ പമ്പൊക്കെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലായിരിക്കും. ഇത് 36-ൻ്റെ ഒരു ബോക്സ് വെച്ചാണ് നമുക്ക് ഇളക്കേണ്ടത്. ഈ ഒരു ഫിൽറ്റർ ടാങ്കിൻ്റെ അടിയിലായിട്ട് വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇതെന്ന് പറയുമ്പോൾ ഒറ്റ പൊസിഷനിൽ മാത്രമേ ഈ ഒരു ഫിൽറ്റർ ഫിക്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ ഇതിനൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഈ ഒരു വെട്ട്, ഈ ഒരു ലോക്കിനകത്ത് കയറി വേണം പോകാൻ വേണ്ടി. അപ്പോൾ തിരിഞ്ഞു പോകത്തില്ല. അതുപോലെ ഒറ്റ പൊസിഷനിൽ മാത്രമേ ഈ ഒരു ഫിൽറ്റർ ഇടാൻ പറ്റൂ. ഒരു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്കിനകത്ത് ഫിക്സ് ആയിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ. ഇനി മേളിലോട്ട് കയറ്റി ഇതിൽ ത്രെഡ് വരുന്നുണ്ട്. ഈ ത്രെഡ് ഓവറായിട്ട് ടൈറ്റ് ചെയ്യാൻ പാടില്ല. ഇത് ഫൈബർ ക്യാപ്പാണ് വരുന്നത്, പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് എത്ര എണ്ണം നമ്മൾ ടൈറ്റ് ചെയ്യണമെന്നാൽ ആ എണ്ണം മാത്രമേ നമ്മൾ ടൈറ്റ് ചെയ്യാൻ, ഓവറായിട്ട് ടൈറ്റ് ചെയ്യാൻ പാടില്ല. 23.8 mm ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് ടൈറ്റിങ്. അപ്പോൾ ഇനി ഇത് ബോഡിയിലോട്ട് ഫിക്സ്. അങ്ങനെ നമ്മൾ ഫിക്സ് ചെയ്യാൻ നേരത്തെ നല്ല നോക്കി വേണം, പൊടിയും മണ്ണൊക്കെ നല്ല ക്ലീൻ ചെയ്ത് ഇത് ഓറിങ് കറക്റ്റായിട്ട് തന്നെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് 2-3 വട്ടം ഒന്ന് നോക്കി വേണം സെറ്റ് ചെയ്യാൻ വേണ്ടി. ഒരുപാട് ടൈറ്റ് ചെയ്യാൻ പാടില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് നിങ്ങൾ ശ്രദ്ധയോടെ കൂടെ തന്നെ, നിങ്ങൾ സ്വന്തമായിട്ട് ഇത് ആരും അനുകരിക്കരുത്. അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊടുത്ത് എത്രയും പെട്ടെന്ന് നിങ്ങൾ കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ ചേഞ്ച് ചെയ്യേണ്ടതാണ്. എന്തെങ്കിലും പ്രോബ്ലങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ സെറ്റായിട്ടേ മാറ്റാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ സ്വന്തമായിട്ട് അനുകരിച്ചാൽ സെറ്റായിട്ടെന്ന് പറയുമ്പോൾ നല്ലൊരു എമൗണ്ട് വരും. ഫുൾ സെറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 3000-ന് മുകളിലായിട്ട് വരും. ഈ ഒരു ഫിൽറ്റർ ബോഡി എന്ന് പറയുമ്പോൾ 4000 രൂപ അടുപ്പിച്ച് വരുന്നതായിരിക്കും ഈ ഒരു ഒറിജിനൽ പാർട്സ് വരുമ്പോൾ. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ആരും ഇതുപോലെ അനുകരിക്കരുത്. ഈ ഒരു ഡീസൽ ഫിൽറ്റർ മാറണം. നിങ്ങളുടെ പറയണമെന്ന് വെച്ചാൽ ഇത്ര കിലോമീറ്റർ നിങ്ങൾ ചേഞ്ച് ചെയ്യണം, ഇന്ന കാര്യങ്ങളുണ്ട്, ഇതാണ് നിങ്ങൾ പറയുന്ന ഓർമ്മപ്പെടുത്തുന്ന കാര്യം എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇഗ്നിഷൻ ഓൺ ചെയ്ത് ലീക്കും കാര്യങ്ങളും ഉണ്ടോ എന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. നമ്മളിപ്പോൾ ഡീസൽ ഫിൽറ്റർ മാറിയ ഉടൻ തന്നെ നമ്മൾ ഇഗ്നിഷൻ ഓൺ ചെയ്ത് ഈ ഡീസൽ ഇതിനകത്ത് ലോഡ് ചെയ്ത് എഞ്ചിനിലോട്ട് ലോഡ് ചെയ്യണം. ഇപ്പോൾ ടാങ്കിനകത്തൊരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഒരു മൂളിച്ച, ഒരു പമ്പ് വർക്ക് ചെയ്യുന്ന മൂളിച്ചയാണ് കേൾക്കുന്നത്, ഈ ഡീസൽ ലോഡ് ചെയ്യുന്ന മൂളിച്ച. ഇത് 2-3 പ്രാവശ്യം ഇഗ്നിഷൻ ഓൺ ചെയ്ത് ഡീസൽ ലോഡ് ചെയ്താൽ മാത്രമേ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാവൂ. ഇപ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ലീക്കും കാര്യങ്ങളൊന്നുമില്ല. റൈസ് ചെയ്തൊക്കെ നോക്കണം, നല്ല പ്രഷറിലാണ് ഈ ഒരു ഡീസൽ ഫിൽറ്ററിനകത്ത് ഡീസൽ കയറി പോകുന്നത്. ലീക്കും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. ഇതിപ്പോൾ നമ്മൾ ചോർത്തിയപ്പോൾ ഉള്ള കനിവാണ്, അപ്പോൾ നമ്മൾ തുടച്ചെടുക്കും ഈ ഒരു ടാങ്കിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ മറന്നു പോകാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിക്കോളൂ. ഇത്രയും കാര്യങ്ങളാണ്. Okay, bye, see you.